ഈ വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എന്റെ ആർ ജെ പണി പോയി.
ആർ ജെ പണി പോയി. ഈ വിഷയം എന്താണെന്നറിയാലോ? അതായത് കഴിഞ്ഞ ദിവസം കുണ്ടിക്ക് മൈലാഞ്ചി ഇടുന്നു ഇടുമെന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരുടെ ഒന്ന് ഈ ആർ ജെ Anjali യും വേറെ പെൺകുട്ടിയോട് വന്നിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഇവരുടെ ജോലി പോയി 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 എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പോസ്റ്റുകളും കാര്യങ്ങളും പ- പ- വരുന്നുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു ഇവരുടെ റിപ്ലൈ ആണ് ജോലി പോയോ ഇല്ലയോ നമുക്കറിയാം. അതിലുപരി ഇവർ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഞാൻ ഇപ്പോഴേ ആ ഒരു വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവർ ഈ പറഞ്ഞത് ഭയങ്കര മോശം, ഇവരല്ല പറഞ്ഞ കൂടിയിരുന്ന പെൺകുട്ടിയാണ് പറഞ്ഞത്. എനിക്കത് വളരെ മോശമായിട്ട് തന്നെ തോന്നിയത്. അത് അവരുടെ തൊഴിലിനെ അപമാനിക്കുന്നു എന്നുള്ളതൊന്നുമല്ല എനിക്ക് തോന്നിയത്, അതിനെ വേറൊരു അർത്ഥത്തിലേക്ക് ഈ പറയുന്ന കുണ്ടിക്ക് മൈലാഞ്ചി ഇട്ട് തരുമോ എന്ന് പറയുമ്പോഴത്തേക്കിനും അതിനെ ആ ഒരു രീതി വ്യാഖ്യാനിക്കാനായിട്ട് പറ്റും. അതാ വന്നത്. അപ്പോൾ ഇതിന് അത് അതിന് കാരണമായ ഒരു കാര്യം കൂടെയുണ്ട്. അത് ഞാൻ ആ ഒരു പോസ്റ്റിൻ്റെ ഇതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇല്ല വേണ്ട, ഇപ്പം തന്നെ കാണിച്ചു തരാം, പിന്നത്തേക്ക് വെക്കണ്ട. ഇവർ ഒരു മാപ്പൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ന് രാവിലെ തന്നെ. പക്ഷേ അതിലുപരി ഇവർ ചെയ്ത തെറ്റ്, ഇത് ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ അവരുടെ ഭാഗത്ത് തെറ്റായിരിക്കത്തില്ല. ദാ നിങ്ങൾ നോക്കി, അതിന് ശേഷം ഇവർ ഒരു പോസ്റ്റ് ഇട്ടു. ദാ ഈ മൈലാഞ്ചി എന്ത് പറയുക, അതാണ്ട് booty henna booty henna is a term used to describe the application of henna designing specifically on the buttocks buttocks or booty booty area. These can be from of the body of henna application. അതായത് കുണ്ടിക്ക് ഈ മൈലാഞ്ചി ഇടുന്ന ഒരു ഫോട്ടോ ഒക്കെ കാണിച്ചുകൊണ്ട് ഇവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് പറഞ്ഞത് നമ്മുടെ നാട്ടിൽ ഇത് കൾച്ചർ വ്യത്യാസമാണ്. ഇപ്പോൾ ഈ കുണ്ടിക്ക് മൈലാഞ്ചി ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഈ പെണ്ണിൻ്റെ ഫോട്ടോ കാണിച്ചേക്കുന്നത് നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കൾച്ചറാണെന്ന് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, ഇത് ഇവർ അതായത് ഇവർക്ക് ഒരുപാട് നെഗറ്റീവ് വരുന്നുണ്ട്. ഇവർക്ക് ചെയ്തു പോയ തെറ്റ് ഓക്കെ ജനങ്ങൾ പറയുന്നുണ്ട്, ഇവർ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ഓക്കെ തെറ്റ് പറ്റിപ്പോയി, ഇതല്ലെങ്കിൽ അത് ആവർത്തിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവരൊരു ക്ഷമാപണം ഡയറക്റ്റ് അങ്ങ് ഇട്ടിരുന്നെങ്കിൽ, ഇല്ലെങ്കിൽ അത് ആത്മാർത്ഥം ഇട്ടിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു. പക്ഷേ ഇവർ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ കുണ്ടിക്ക് മൈലാഞ്ചി ഇടുന്ന പരിപാടികളൊക്കെ ഉണ്ട് പലയിടത്തും എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോയും കാണിച്ചുകൊണ്ട് ആരെയോ ധിക്കരിക്കാൻ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ആർ ജെ Anjali മറ്റേ പെൺകുട്ടിയും മനസ്സിലാക്കണം, ഞാനും ഇതുപോലെ വീഡിയോ ഇടുന്ന ഒരാളാണ്. നമുക്കൊരു വീഴ്ച പറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് തെറ്റാന്ന് തോന്നിക്കഴിഞ്ഞാൽ തെറ്റ് സമ്മതിക്കുക, തെറ്റല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും തെറ്റല്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ ഭാഗം ക്ലിയർ നിങ്ങൾ നിൽക്കുക. ഇവിടെ നിങ്ങൾ രണ്ടും ഇല്ലാത്ത രീതിയിലായിപ്പോയി. ഒന്ന്, നിങ്ങൾ വന്നിട്ട് അതങ്ങനെ ഒരു ടേം ഉള്ളതാണ് അതിൻ്റെ പേരിലാന്ന് പറഞ്ഞ് കാണിച്ചു. അതിനുശേഷം നിങ്ങൾ വന്നിട്ട് ഒരു ക്ഷമാപണം പോലെ ദാ ഒരു വീഡിയോ ഇട്ടേക്കുന്നു ഇപ്പോൾ. അതായത് നിങ്ങളുടെ തൊഴിൽ പോയത് കൊണ്ടൊക്കെയാണ് പലരും അതിന് വ്യാഖ്യാനം വന്ന് മേ ബി ഇതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കാം. എന്തൊക്കെയാണെങ്കിലും ദാ അവർക്ക് അതിനുള്ള ഒരു രാവിലെ ഒരു ക്ഷമാപണം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്.
ഈ ഒരു സാഹചര്യത്തിൽ അർത്ഥമില്ല എന്നുള്ളതല്ല, നിങ്ങളത് ഇട്ട വീഡിയോ വന്ന് പുറത്തായ ആ സമയത്ത് തന്നെ വന്നിട്ട് നിങ്ങൾക്ക് തെറ്റുപറ്റി പ്രശ്നമില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇവിടെ പ്രശ്നം പറ്റിയത് നിങ്ങൾ അതിനുശേഷം വന്നിട്ട് പിന്നെയും ഇങ്ങനത്തെ ടൈമുണ്ട് കുണ്ടിക്ക് മൈലാഞ്ചി ഇടുന്ന പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആ പോസ്റ്റും കാര്യങ്ങളിട്ട് ആളുകൾ ഒരുമാതിരി പിന്നെയും കളിയാക്കുന്ന പോലെ പിന്നെയും ആളുകളെ ആളുകൾ മാത്രമാണ് തെറ്റുകാരെന്നുള്ള രീതി നിങ്ങൾ പറയുന്നത് കേട്ടപ്പോഴത്തേക്കും ആളുകൾ വെറുതെ ഇരിക്കുമോ? അതുകൊണ്ട് ഇവർക്ക് ഇപ്പോഴും വന്നിട്ടാണ് ഒരു ക്ഷമാപണം പറയുമ്പോൾ ഇതും ആളുകൾക്ക് ആത്മാർത്ഥത ഇല്ല എന്നാണ് ആളുകൾ പറയുന്നത്. ഇവർ എനിക്കിത് കണ്ടപ്പോഴത്തേക്കിനും ഇവർ അച്ചടി എഴുതി വെച്ചിട്ട് വായിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്. ചിലപ്പോൾ അത് ഇവരുടെ രീതി ഇതായിരിക്കാം.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുക.
അതെ, അവർ ക്ഷമ ചോദിച്ചു. അപ്പോൾ അത് അവരുടെ മനസ്സ്. അപ്പോൾ ഇനി അതുകൊണ്ടായിരിക്കും പലരും ഇവർക്ക് തൊഴിൽ പോയതുകൊണ്ടാണ്, ജോലി പോയതുകൊണ്ടാണ് ക്ഷമ ചോദിക്കുന്നതൊക്കെ പറയുന്നത്. എന്തായാലും ഈ ഒരു മാപ്പ് ചോദിപ്പ് ഒട്ടും ആത്മാർത്ഥമല്ല എന്ന് പല കാര്യങ്ങളും കമൻറ്റുകളൊക്കെ വന്നു. ഞാൻ ശ്രദ്ധിച്ചു, അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വൈകിട്ട് ഇവർ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീട്ടിൽ ഇവർ കുറച്ചധികം കാര്യങ്ങൾ പരാമർശിക്കുന്നുണ്ട്. ഇവരുടെ തൊഴിൽ പോയോ, ജോലി പോയോ എന്നുള്ള കാര്യം ഞാൻ കാണിച്ചുതരാം. അതായത് ഇതിലാദ്യം സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ കുണ്ടി മൈലാഞ്ചി ഇടുന്ന ഒരു വീഡിയോ വരുന്നു. അത് കുറേ പേര് തൊഴിൽപരമായിട്ട് മൈലാഞ്ചി ഇടുന്ന സ്ത്രീയെ അപമാനിച്ചു, അവരുടെ തൊഴിലിനെ അപമാനിച്ചു. പ്രാങ്ക് എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇല്ല കായംകുളം കൊച്ചുണ്ണിയുടെ കാര്യം ഞാൻ നിന്നെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞതുപോലെ, അതായത് കായംകുളം കൊച്ചുണ്ണി ഇപ്പം അത് പാവപ്പെട്ടവൻ്റെ കയ്യിൽ നിന്ന് കാശ് മോട്ടിച്ചാലും അതല്ല കുത്തക മുതലാ ചുങ്കം പിരിക്കുന്നവൻ്റെ കയ്യിൽ നിന്ന് കാശ് മോട്ടിച്ചാലും കായംകുളം കൊച്ചുണ്ണി കാണിച്ചത് മോഷണം തന്നെ, കള്ളം തന്നെ. അതിനിപ്പോൾ പലരും ന്യായീകരിക്കുന്നെങ്കിലും കള്ളവാ. അപ്പോൾ ഇവർ ഈ പറയുന്ന പോലെ പ്രാങ്ക് എന്ന് പറയുന്ന പരിപാടി എവിടെ അത് തൊഴിലിനെ ചെയ്താലും അവിടെ ചെയ്താലും പ്രാങ്കിനൊരു മാന്യതയുണ്ട്. അതിൽ വെച്ച് അതിന് അതിൻ്റെ എത്തിക്സ് എത്തിക്സ് അത് തന്നെയാണ്. പക്ഷേ അതിൽ ഈ പറയുന്ന കൂട്ട് കുറച്ചുകൂടെ ഈ പറയുന്ന കൂട്ട് ദ്വയാർത്ഥം വരാത്ത രീതിയിലേക്കൊക്കെ അവർക്ക് അതിനെ മാറ്റായിരുന്നു. അതിൽ മാത്രമേ എനിക്കൊരു മിസ്റ്റേക്കായിട്ട് തോന്നിയുള്ളൂ. പിന്നെ ഇനി അടുത്ത ഇവരുടെ ഈ പറയുന്ന കൂട്ട്, അപ്പോൾ അതിനുശേഷം എല്ലാവർക്കും അത് മനസ്സിലായി. ഞാൻ പറയുന്നത് കണക്റ്റ് ആവുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ എനിക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് എത്രത്തോളം നിങ്ങൾക്ക് കണക്റ്റ് ആവുമെന്ന് അറിയത്തില്ല. ഇവർ അതിനുശേഷം വന്നിട്ട് നമുക്ക് പൊതുവേ കാണുന്നൊരു പരിപാടിയുണ്ട്. ആളുകൾ കുറേ നമ്മളെ ഏറെ കയറ്റി ഊക്കി കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് അതിൽ ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്ന് നിന്നിട്ട് ഇതൊക്കെ അതുപോലെ എനിക്ക് തോന്നി ഇവർ വന്നിട്ട് കുണ്ടിക്ക് മേലെ അതിൻ്റെ ഫോട്ടോ ഒക്കെ എടുത്ത് കാണിച്ച് അത് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്, ഇപ്പോഴും കിടപ്പുണ്ട്. ഇവർ ഈ പറയുന്ന മാപ്പ് പറഞ്ഞതിന് ശേഷവും ഈ കുണ്ടിക്ക് മൈലാഞ്ചി ഇടുന്ന ഫോട്ടോ ഇവരുടെ പേജിലുണ്ട്. ഞാൻ ഈ ഈ ഒരു വൈകിട്ട് ഈ ഒരു സമയത്ത് വീഡിയോ എടുക്കുന്നിടം വരെ അതവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇവർക്ക് കുറ്റബോധം തോന്നിയിട്ട് മാപ്പ് പറഞ്ഞാണെങ്കിൽ അപ്പോൾ അവരിൻ്റെ അങ്ങനെ അത് പറഞ്ഞേ എടുത്ത് കാണിച്ചത്. എന്നിട്ട് ഇവർ പറയുന്നുണ്ട് ആ സമയത്ത് ഇതിനു മുമ്പ് മീശമാധവൻ സിനിമ കണ്ടുകൊണ്ടിരുന്ന അത് ഓർത്തിട്ട് എന്തിനാണ് ഇത്ര ഇത് ഇങ്ങനെ പോന്നേ, നിങ്ങൾ പറഞ്ഞു ചെയ്തു, അതാ റിയാലിറ്റി, ഓക്കെ. പക്ഷെ ഇപ്പം തെറ്റ് തോന്നുന്നു, സമ്മതിക്കുന്നു, അതിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ. അത് ആളുകൾക്ക് ഇപ്പം എല്ലാം മനസ്സിലാവും. ആളുകൾക്ക് ഓരോ സിനിമയൊക്കെ കണ്ട് എല്ലാവരുടെ അഭിനയവും റിയാ റിയാലിറ്റി എല്ലാം മനസ്സിലാവും. ഇനി ഇവർക്ക് ജോലി പോയോ ഇല്ലയോ ആ കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
വീഡിയോ കാരണം, ഇതിൽ വന്ന പ്രതിഷേധം കാരണം എന്റെ ആർ ജെ പണി പോയി. അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ആദ്യമേ പറയട്ടെ. ഞാൻ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി വർക്ക് ചെയ്തിരുന്ന എഫ് എം സ്റ്റേഷനിൽ നിന്ന് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ ഞാൻ റിസൈൻ ചെയ്തിരുന്നു.
അടിപൊളി.
ഞാൻ
അപ്പോൾ അവരുടെ ജോലി പോയി എന്നാണ് അവർ പറയുന്നത്. അല്ല, അവരുടെ ജോലി പോയതല്ല, അവർ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ തന്നെ റിസൈൻ ചെയ്തു. അപ്പോൾ ഈ ജോലി പോയി ജോലി പോയി എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താ? കുറേ പേര് കുറേ പേജിലും അവിടെ ഇവിടെയൊക്കെ ജോലി ജോലി പോയി ജോലി പോയി എന്ന് പറയുന്നുണ്ട്. ഇതിനകത്തൊരു കമൻറ്റിൽ ഇവർ അതിൻ്റെ ആരോ ജോലി പോയില്ലയോ എന്ന് അവർ പറയുകയാണ്, ഞാൻ ഇല്ല സ്ഥിരമായിട്ട് ജോലിയിൽ അവിടെ നിൽക്കുന്നില്ലായിരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് എന്തോ ഇതിന് ഇവർക്ക് മാപ്പ് പറയേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഒന്നെങ്കിൽ ഇവർക്ക് സൈബർ ബുള്ളിങ് ശരിക്കും കിട്ടിയിട്ട്, അതല്ലെന്നുണ്ടെങ്കിൽ തെറ്റ് അവർക്ക് ബോധ്യപ്പെട്ടിട്ട് എന്തോ ഇതിലൊരു കാരണം ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ സ്വ സ്വമേധയാ വന്നിട്ട് പെട്ടെന്നൊരു ദിവസം അത്രയും അതിനെ ന്യായീകരിച്ച് നിന്നിട്ട് ഇങ്ങനെ കുണ്ടിക്ക് മൈലാഞ്ചി ഇടുന്ന പരിപാടികൾ നടക്കുന്നുണ്ടെന്നൊക്കെ ന്യായീകരിച്ച് നിന്നൊരാൾ പെട്ടെന്ന് വന്നിട്ടൊരു മാപ്പ് പറഞ്ഞ് വീഡിയോ ഇടുമ്പോൾ അതിലെന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചിലപ്പോൾ ജോലി പോയി കാണാം, അല്ലെങ്കിൽ ജോലി പോയിട്ടുണ്ടാവത്തില്ല, അല്ലെങ്കിൽ ജോലി നേരത്തെ റിസൈൻ ചെയ്ത പോലെ തന്നെ ആയിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിൽ കേസോ കാര്യങ്ങളോ ഒക്കെ പോകുന്നുള്ള രീതിയിൽ വന്നിട്ടായിരിക്കാം അവർ മാപ്പ് പറഞ്ഞത്.
അപ്പോൾ അവരുടെ മാപ്പിൽ അവരെന്തായാലും വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, അവർ ചെയ്തത് തെറ്റാണ്, അത് നമ്മളെന്തായാലും അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. ഇനി ഇവർ ഇനി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് ആർ ജെ Anjali വീഡിയോ കാണുവാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾ എത്ര നന്മ ചെയ്താലും ആരും പറയത്തില്ല. നിങ്ങൾ നെഗറ്റീവ് നോക്കിയിരിക്കണം. നിങ്ങളുടെ നെഗറ്റീവ് കിട്ടി കഴിഞ്ഞാൽ ആളുകൾ പുകഴ്ത്തും. ഞാൻ തന്നെ റിയാ റിയാക്ഷൻ ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ നന്മയൊന്നും ഞാൻ കണ്ടിട്ടില്ല, എന്നെ ആരും ഷെയർ ചെയ്ത് കാണിച്ചിട്ടില്ല. പക്ഷേ നിങ്ങളുടെ നെഗറ്റീവ് വന്നപ്പോൾ എന്നെ ഒരുപാട് പേര് ഷെയർ ചെയ്ത് തന്നു. എൻ്റെ വീഡിയോസും അങ്ങനെ എനിക്ക് ഏറിപ്പോൾ വന്ന വീഡിയോസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുടെ അടുത്ത് റിയാക്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ചെയ്ത നല്ല കാര്യങ്ങളൊന്നും ആരും കാണിക്കത്തില്ല, എവിടെയും പറയത്തുമില്ല. അതാണ് നമ്മുടെ നാട്.
യാതൊരുവിധ ഉപകാരവും ഇല്ലാത്ത വ്യക്തി സമൂഹത്തിന് വേണ്ടി ഇവൾ എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ശരിയാണ്, എനിക്ക് ആഗ്രഹമുള്ള അത്രയും സഹായങ്ങളോ അത്രയും ഉപകാരമോ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ എനിക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ പേജിലൂടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇന്നും നിറവേറ്റുന്ന കുട്ടികളുണ്ട്, ചികിത്സാ സഹായം ലഭിച്ചവരുണ്ട്. മൂന്ന് വീടുകൾ നമുക്ക് വച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ രണ്ട് വീട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു വീടിന് വേണ്ടിയിട്ടുള്ള സ്ഥലം വാങ്ങി നൽകാൻ പേജിലൂടെ എൻ്റെ പ്രിയപ്പെട്ട ഫോളോവേഴ്സിലൂടെ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇവർ ഈ പറയുന്നുണ്ട്, കുറേ പേര് പറയും നിനക്ക് നാണമില്ലയോ ചെയ്തത് ഇങ്ങനെ വിളിച്ച് പറയാനെന്നൊക്കെ. സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഗതികേടിലേക്ക് അവരെ കൊണ്ടുപോയതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവരാർക്കും ഒന്നും വിളിച്ച് പറയാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും അവർ ചെയ്യുന്ന നന്മയൊന്നും ആരും കാണുന്നില്ല, ഞാൻ ഉൾപ്പെടെയുള്ളവർ കാണുന്നില്ല. പക്ഷേ എനിക്ക് ആരും സെൻഡ് ചെയ്ത് തരുന്നില്ല. പക്ഷേ അവരുടെ ഭാഗത്ത് നെഗറ്റീവ് വന്നപ്പോൾ സെൻഡ് സെൻഡ് ചെയ്യാനും ഷെയർ ചെയ്യാനും എല്ലാം ഒരുപാട് ആളുകളുണ്ട്. എൻ്റെ കാര്യത്തിലും അങ്ങനെ, നമ്മൾ നന്മ ചെയ്താരും കാണത്തില്ല. എന്തെങ്കിലും ഒരു തെറ്റ് കിട്ടി കഴിഞ്ഞാൽ അത് ഇങ്ങനെ വിജൃംഭിപ്പിക്കും. ഈ ആർ ജെ അഞ്ജലിയോട് എനിക്ക് എനിക്ക് പറയാനുള്ളത് അതാണ്, നിങ്ങളിനി എന്ത് ചെയ്താലും ബോധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങളുടെ മനസാക്ഷിയെ ബോധിപ്പിക്കുക. നിങ്ങൾ ഈ പ്രാങ്ക് ചെയ്ത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അതെ ഞാൻ ചെയ്തതാണ്, ഞാൻ പറഞ്ഞതാണ് എന്ന് വിചാരിച്ച് നിൽക്കുക. അതല്ല എനിക്ക് തെറ്റ് പറ്റി അതൊക്കെ ആളുകൾ വരുമ്പോൾ തിരുത്തുന്നു, തിരുത്തി സോറി പറയുക. അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ ഇടയ്ക്ക് രണ്ടിലെ ഇടയ്ക്ക് വള്ളത്തിന് കാല് വെച്ചുകൊണ്ട് നിൽക്കരുത്. അതായത് നിങ്ങൾക്ക് തെറ്റ് പറ്റിയെങ്കിൽ ഓക്കെ, ആ മൈലാഞ്ചി കുണ്ടിക്കിടുന്ന ഫോട്ടോ ഇടണ്ടായിരുന്നല്ലോ, അതല്ല നിങ്ങളുടെ ഭാഗം ശരിയെങ്കിൽ നിങ്ങൾ ആ മഞ്ചി മഞ്ചിയല്ല മൈലാഞ്ചി കുണ്ടിക്കിടുന്ന ഫോട്ടോ ഇട്ടതിലൊരു തെറ്റുമില്ല, അതിനും പിന്നെ മാപ്പ് പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അപ്പോൾ ഇനി അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ അതിൽ തന്നെ നിൽക്കുക. കുണ്ടിക്ക് മൈലാഞ്ചി ഇട്ടാൽ ഞാൻ ആ വീഡിയോ എടുത്ത് ഞാനാണ് അങ്ങനെ പ്രാങ്ക് കോൾ ചെയ്തെങ്കിൽ അതെ ഞാൻ പറഞ്ഞതാ, എന്താ നീ ഞാൻ ചോദിച്ചേനെ. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തില്ല, അങ്ങനെ ചെയ്യത്തുമില്ല. ഞാൻ ചെയ്തൊരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഞാൻ ഈ ഒരു ദ്വയാർത്ഥം പറഞ്ഞൊരു കാലഘട്ടത്തിൽ നിന്ന് ഒരുപാട് തിരിച്ചറിവിലേക്ക് വന്നൊരു കാലഘട്ടത്തിലെത്തി ഞാനും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പറയത്തില്ല. അതും ആലോചിച്ച് നോക്കണം, ഞാനാണ് ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഏത് ലെവലിൽ ഇത് പോയേനെ. വനിതാ കമ്മീഷൻ ഇവിടുത്തെ വനിതാ സ്വയം ക്ഷേമ നിധി സംഗ സംഗതികളൊക്കെ കമ്മീഷൻസൊക്കെ എനിക്കെതിരെ എന്തൊക്കെയായേനെ. ഇവർ രണ്ട് സ്ത്രീകൾ പറഞ്ഞിട്ട് ആരെന്താ ഇവിടുത്തെ പല കമ്മിറ്റിക്കാരെന്താ ഇടപെടാത്ത, പെണ്ണുങ്ങളുടെ ശാക്തീകരണത്തിന് വേണ്ടിയുള്ള സ്ത്രീകളുടെ എന്താ ഇടപെടാത്തത്? സ്ത്രീകളായതുകൊണ്ടാണ്. സ്ത്രീകളെ സ്ത്രീകൾ പറഞ്ഞാൽ പ്രശ്നമില്ല, പുരുഷന്മാർ പറഞ്ഞാലേ പ്രശ്നമുള്ളൂ അല്ലേ?
ഇനിയും അത് തുടരണം എന്നാണ് ആഗ്രഹം. കമന്റ് വരുമ്പോൾ ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങളിലൂടെ പേജ് കടന്നു പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശങ്കപ്പെടുന്നത് ആ ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ്. എനിക്ക് തൊഴിൽ ചെയ്യുന്നവരോട് താല്പര്യമില്ല, ഈ തൊഴിലിനോട് താല്പര്യമില്ല, ഈ സമൂഹത്തിനോട് താല്പര്യമില്ല. ഇത്തരത്തിലുള്ള മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഒരുപാട് പരാമർശങ്ങൾ പല വീഡിയോസിലും ഞാൻ കണ്ടു. ഇതേ ആർട്ടിസ്റ്റുകളോട് സഹകരിച്ചിട്ടുള്ള വീഡിയോസ് എൻ്റെ പേജിൽ നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അവരുമായിട്ട് നേരിട്ട് സംവദിച്ചാൽ മനസ്സിലാവും ഞാൻ ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ, എനിക്ക് അങ്ങനെ ഒരു ബഹുമാനക്കുറവുണ്ടോ എന്നൊക്കെയുള്ളത്. തീർച്ചയായും പരിശോധിച്ച് മനസ്സിലാക്കൂ. ഞങ്ങളോട് ക്ഷമ ചോദിക്കുന്നതിന് പകരം വിളിച്ച വ്യക്തിയോട് ക്ഷമ ചോദിക്കൂ, ആ വീഡിയോ പബ്ലിഷ് ചെയ്യൂ, ആ ഓഡിയോ പബ്ലിഷ് ചെയ്യൂ എന്നുള്ള കമന്റുകളൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അവരുടെ പ്രൈവസിയെ മാനിക്കുന്നത് കൊണ്ട് തന്നെ ആ വീഡിയോയോ ഓഡിയോയോ പബ്ലിഷ് ചെയ്യാൻ നിർവാഹമില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ ക്ഷമ ചോദിച്ച ഭാഷ ശരിയല്ല, അതിൽ ആത്മാർത്ഥത കുറവുണ്ട്, ഇങ്ങനെയല്ല ക്ഷമ ചോദിക്കേണ്ടത്, അങ്ങനെയുള്ള കമന്റുകൾ ഞാൻ കണ്ടു. എനിക്കറിയില്ല ഇങ്ങനെ അല്ലാതെ എങ്ങനെയാണ് ക്ഷമ ചോദിക്കേണ്ടതെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്ഷമയില്ല, ക്ഷമ ചോദിച്ചതിനകത്ത് ആത്മാർത്ഥതയില്ലെന്നൊക്കെ പറയുന്നത് എനിക്കും അങ്ങനെ തന്നെ തോന്നി കേട്ടോ. എഴുതി വെച്ച് വായിക്കുന്നു കേട്ടോ തോന്നിയത്. അതിന് ഇവരുടെ രീതി അതായിരിക്കും. അപ്പോൾ അതായിരിക്കും അങ്ങനെ പറയുന്നതായിരിക്കും അവർക്ക് ഇഷ്ടം, അത് അവരങ്ങനെ പറയട്ടെ. അപ്പോൾ അതെനിക്കങ്ങനെ തോന്നിയത് ആത്മാർത്ഥത ഉണ്ടാകുന്നില്ല എന്നൊന്നുമല്ല, പക്ഷേ അത് പറയാനുള്ള മനസ്സ് കാണിച്ചല്ലോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇത്ര കാര്യമുള്ളൂ. അവർക്ക് ആദ്യം അത് ശരിയായിട്ട് തന്നെ ആയിരിക്കും തോന്നിയ കുണ്ടി പ്രയോഗം, മൈലാഞ്ചിയുടെയൊക്കെ ഫോട്ടോ ഇട്ടതുകൊണ്ടാണ്. അതിനുശേഷം ഒത്തിരി സൈബർ ബുള്ളിങ് വരുന്നതുകൊണ്ടോ അല്ലെങ്കിൽ തൊഴിൽപരമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കേസുപരമായിട്ടോ എന്തോ വന്നിട്ടുണ്ടോ എന്നാണോ മാപ്പ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. അതിനും ഒരു എക്സ്പ്ലനേഷൻ അവർ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. ചെയ്തതിൽ എവിടെ ഉറച്ചു നിൽക്കുക. എന്തെങ്കിലും തെറ്റ് തോന്നിക്കഴിഞ്ഞാൽ നിരുപാധികം നമ്മളതിനെ തിരുത്താനായിട്ട് ശ്രമിക്കുക. മനുഷ്യരല്ലേ, തെറ്റ് പറ്റും. തെറ്റ് പറ്റാത്തവരായിട്ട് ആരുണ്ട് ഗോപു എന്നല്ലേ, തെറ്റ് പറ്റും, അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ അവരുടെ പ്രോഗ്രാംസ് ആങ്കറിങ് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല പരിപാടിയായിരുന്നു. അപ്പോൾ കൂടിയിരുന്ന പെങ്കൊച്ചാണ് ഇന്നലെ വിളിച്ച് പറഞ്ഞത്. പക്ഷേ പെങ്കൊച്ച് ഇപ്പോൾ ചിത്രത്തിലില്ല, എവിടാന്ന് അറിയത്തില്ല. മാത്രമല്ല ഇവർ ഇതിൽ സത്യത്തിൽ ഇതൊരു ഞാൻ നോക്കി ഒരു പേജ് പ്രാങ്ക് കോളൊക്കെ ചെയ്യുന്നൊരു പേജിലാണ് ഇവർ കൊളാബ് ചെയ്തേക്കുന്നത്. അപ്പോൾ ആ പേജിൽ കുറേ കൊള ഇങ്ങനെ പ്രാങ്ക് ഇതുണ്ട്. അപ്പോൾ ഇവർ ഒരു റേഡിയോയുടെ റേഡിയോയിൽ വർക്ക് ചെയ്യുന്ന ആർജിയായിട്ട് ആ റേഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവിടുന്ന് പറഞ്ഞു വിട്ടു എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് അറിയത്തില്ല. ആളുകൾക്കൊരു രസമല്ലേ, കുറേ ചിലപ്പം ജോലി റിസൈൻ ചെയ്ത് അടുത്ത സമയത്തായിരിക്കാം ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് ആളുകൾ പറയുന്നതായിരിക്കും. അപ്പോൾ ആളുകൾ നോക്കി നിൽക്കേണ്ട, ആളുകൾ ഇങ്ങനെ പലതും പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മുടെ നന്മയൊന്നും ഇവിടെ എടുത്ത് കാണിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്മ, തിന്മകൾ അത് തിന്മയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ തിരിച്ചറിഞ്ഞാൽ അത് തിരുത്താനുള്ള മനസ്സൊന്ന് കാണിച്ചേക്കുക, അത്രയേ ഉള്ളൂ. താൽക്കാലികം വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.